ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു മെഷീൻ വാങ്ങിച്ചതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓവർലോക്കിൻ്റെ മെഷീനാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഷോപ്പിൽ പോകുമ്പോൾ ഒക്കെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടോ, ഞാൻ പെട്ടെന്ന് മറന്നു. പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഇഷ്ടപ്പെട്ട് വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് കാണിക്കണമല്ലോ എന്നുള്ളത് പിന്നീടായിട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ത്രീ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള എന്താ ഓവർലോക്കിൻ്റെ മെഷീനാണ് കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് അധികം അറിയില്ല. ഞാൻ യൂസ് ചെയ്തിട്ടൊക്കെ പിന്നീട് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് എന്താ ഒരാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഞാനിപ്പോൾ പറയണുള്ളൂ. അപ്പോൾ നമ്മളിത് നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളെന്നെ കൊടുത്തിട്ട് ഫിറ്റ് ചെയ്ത് തരണമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആറ് നാനൂറാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ എന്താണ് സംസാരിച്ചതിന് ശേഷം അവർ കുറച്ച് തന്നതാണ് കേട്ടോ. ആദ്യം ആറ് എണ്ണൂറാണ് ഇതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ മോട്ടറും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ സംസാരിച്ച് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഒക്കെ ആൾ കുറച്ച് ഒന്ന് കുറച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ നോർമൽ ത്രെഡ് ഉണ്ടല്ലോ, അതാണ്. ആൾ ഫിറ്റ് ചെയ്യാൻ വന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഓവർലോക്കിൻ്റെ ത്രെഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളാണെങ്കിൽ വാങ്ങിക്കാൻ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു നൂലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തന്നു. സ്റ്റിച്ച് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ത്രെഡ് ഇട്ടിട്ട് തന്നെയാണ് ഞാനിപ്പോഴും സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. വേറെ വേറെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ റാന്യൂവിൻ്റെ മെഷീനാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പനിയാണെന്ന് ആൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് അധികം ഒന്നും അറിയില്ല. അപ്പോൾ മോട്ടർ ഇതാ ഇതും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു എമൗണ്ടിൽ. പിന്നെ ഇതിൻ്റെ ത്രെഡ് എന്താണ് ഇടുന്ന കാര്യങ്ങളൊക്കെ ആൾ തന്നെയാണ് കേട്ടോ ചെയ്തത്. ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിട്ടുള്ളൂ ഞാനിത്. ത്രെഡൊന്നും ഊരി പോയിട്ടില്ല, പിന്നീട് കോർക്കാനായിട്ടൊന്നും നമുക്ക് അവസരം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ത്രെഡ് കോർക്കാൻ. ത്രെഡൊന്നും ഊരി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സംഭവമില്ലേ, ഇതൊക്കെ ഊരിയിട്ടാണ് നമ്മൾ ത്രെഡൊക്കെ ഇതിൽ ഇട്ട് കോർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എവിടൊക്കെയാണ് ഏതൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്നൊന്നും പിടുത്തം കിട്ടില്ല. നമ്മൾ നന്നായി യൂസ് ചെയ്തതിന് ശേഷം നമുക്കിതൊക്കെ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അഥവാ ത്രെഡ് പോവുകയാണെങ്കിൽ തന്നെ ഞാൻ വീഡിയോസ് യൂട്യൂബിലെ വീഡിയോസൊക്കെ നോക്കിയിട്ട് ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ അടുത്ത് എന്താണ് ഓവർലോക്കിൻ്റെ മെഷീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ അല്ല എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്, ഫൈവ് ത്രെഡിൻ്റെ പവർ മെഷീനാണ് കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അത് കുറച്ചും കൂടെ എന്താണ് കോസ്റ്റ്ലിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് നല്ല കുറേ സ്റ്റിച്ചിങ്ങൊക്കെ വരുമ്പോഴും അങ്ങനെയൊക്കെയുള്ള യൂസിനാണ് കേട്ടോ നമുക്കത് ആവശ്യമുള്ളൂ. ഇത് നമുക്ക് നോർമലി അടുത്ത് അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ഓവർലോക്കിൻ്റെ യൂസിന് മാത്രം ഇത് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാനത് കൊടുത്തതാണ് കേട്ടോ. ഞങ്ങൾ സെക്കൻഡ് ഹാൻഡിന് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ ആ ഒരു മെഷീന്. അന്ന് യൂസ് ചെയ്തതിൻ്റെ മെഷീൻ്റെ ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് അന്ന് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് തന്നെ തേർട്ടി തൗസൻഡ് എബവ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഫോർട്ടി തൗസൻഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ ആളുടെ അടുത്ത് നിന്ന് തന്നെ, ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ആ മെഷീനും അതുപോലെ തന്നെ പവർ മെഷീനും ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന മെഷീനൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറേ നാളായി ഞാൻ വിചാരിക്കണം, ആ മെഷീൻ കൊടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആയി വിചാരിക്കണു ഇങ്ങനെ ഓവർലോക്കിൻ്റെ മെഷീൻ വാങ്ങിക്കണം എന്നുള്ളത്. നമ്മൾ ഞാൻ വേറെ നമ്മുടെ ഇൻ്റർലോക്കിൻ്റെ മെഷീനിലാണല്ലോ ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്നത്, overlock ചെയ്തിരുന്നത്. അപ്പം ഞാനിതിന് സ്റ്റാൻഡൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് സ്റ്റാൻഡിൻ്റെ ആവശ്യമൊന്നുമില്ല. ടേബിൾ ഉണ്ടെങ്കിൽ ആ ടേബിളിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അപ്പോൾ അതിന് ജസ്റ്റ് ഇതാ ഈ ഒരു പലകയുടെ മുകളിൽ, പലക പോലത്തെ ടേബിൾ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ അവർ തന്നെ പിടിപ്പിച്ചിട്ട് തന്നതാണ് കേട്ടോ. അതിനൊന്നും എക്സ്ട്രാ എമൗണ്ടോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ടോട്ടൽ എമൗണ്ടാണ് കേട്ടോ ആറ് നാനൂറ് നമുക്ക് വന്നിട്ടുള്ളത് എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇതുപോലെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് അവർ സ്ക്രൂ ചെയ്തിട്ട് നൂലിടുന്ന ആ ഒരു സ്റ്റാൻഡ് പോലത്തെ ഇതുണ്ടല്ലോ, അതൊക്കെ അതിന്മേൽ അവർ തന്നെ പിടിപ്പിച്ചു. പിന്നെ അതുപോലെ മോട്ടറിൻ്റെ ആ ഒരു സ്ക്രൂ അതൊക്കെ ഈ ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ തന്നെ വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ല, മെഷീൻ്റെ സ്റ്റാൻഡ് നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് വെറുതെ സ്ഥലം കളയണ്ടല്ലോ. പിന്നെ എന്താ നമ്മൾ ചവിട്ടി തയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും മോട്ടർ ഫിറ്റ് ചെയ്യേണ്ട, അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ആവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതിയാവും. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ കുറേ ഞാൻ ആകെ ഒരു നാല് ചുരിദാറൊക്കെ നാലഞ്ച് ജോഡി ഡ്രസ്സ് മാത്രം ഞാനിതിൽ overlock ചെയ്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നല്ല പൊടി, പൊടിയെന്ന് വെച്ചാൽ നൂലിൻ്റെ പൊടികളാണ് കേട്ടോ അതല്ലാതെ നമ്മുടെ കച്ചറ മറ്റേ പൊടിയല്ല കേട്ടോ. നൂലിങ്ങനെ കട്ട് ചെയ്ത് പോകുമ്പോഴത്തെ ആ ഒരു പൊടിയാണ് ഇതിൽ കാണുന്നത്, മറ്റേ എന്താ പറയുക ആ പൊടിയല്ല. അപ്പോൾ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു സ്റ്റിച്ച് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് എന്താണ് അതിൻ്റെ ആ ഒരു ഫൂട്ട് പൊക്കണ സംഭവം ബാക്കിലാണ് വരുന്നത് കേട്ടോ. അതിങ്ങനെ പൊക്കിയിട്ട് നമ്മളിത് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതിന് ബ്ലേഡ് ഉണ്ട്, ആ ബ്ലേഡ് വേണമെങ്കിൽ ഊരി വെക്കാം, പക്ഷെ ഞാൻ ഊരിപ്പിച്ചില്ല കേട്ടോ. ഊരണോ ചോദിച്ചാൽ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആ ഒരു സൈഡ് ഭാഗമൊക്കെ നല്ല ഫിനിഷായി വരും സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ച് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ ഫൈവ് ത്രെഡിൻ്റെ മെഷീൻ പറഞ്ഞല്ലോ, അത് ഇതിനേക്കാളും ഫിനിഷിങ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ജേഴ്സിയുടെ ഒരു കമ്പനിക്കാരാണ് എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയത് കേട്ടോ, സെക്കൻഡ് ഹാൻഡ് പ്രൈസിന്. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ ആ മെഷീൻ ഞാൻ കൊടുത്തതിന് ശേഷം ഈ ഇൻ്റർലോക്കിൻ്റെ മെഷീനിലാണ് ഞാൻ overlock ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ കോട്ടൺ പീസ്, കോട്ടൻ്റെ ഡ്രസ്സൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഫിനിഷിങ് വരും, കുഴപ്പമില്ല. മറ്റുള്ള മെറ്റീരിയലൊക്കെ ചെയ്യണ സമയത്ത് എന്താ സൈഡിൽ നിന്ന് ഇങ്ങനെ നൂല് തെറിച്ച് നിൽക്കും കേട്ടോ. സിക്സാഗ് സ്റ്റിച്ച് ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഇൻ്റർലോക്കിൻ്റെ മെഷീനിൽ ചെയ്യണത് കേട്ടോ, ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കാണിച്ചു തരാം അതിൻ്റെ സ്റ്റിച്ച്. ഇത് ചെയ്യണവരുണ്ടായിരിക്കും ചിലപ്പോൾ, എന്നാലും അറിയാത്തവർക്ക് കണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് ഫിനിഷിങ് ഉണ്ടാവുക. അതിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് അധികം നൂലില്ല, അങ്ങനെ ഇടയിൽ ഓരോന്നൊക്കെ വരുന്നുള്ളൂ. വേറെയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് തന്നെ നൂല് വന്ന് നിൽക്കും കേട്ടോ. ഫിനിഷിങ് ഇത്തിരി കുറവാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാൻ അങ്ങനെ സ്റ്റിച്ചിങ്ങിനൊക്കെ ആണെങ്കിൽ ഇത് മതി. പക്ഷെ പുറത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് വേണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങിക്കാൻ കാരണം കേട്ടോ. ഇനി ഈ മെഷീനെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂസ് ചെയ്തതിന് ശേഷം റിവ്യൂ വേണമെങ്കിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.